അതിനു മുൻപ് അവിടെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് റിലിജിയൻ ഉണ്ടായിരുന്നില്ല. ഒരു വിശ്വാസം, ചട്ടക്കൂടിൽ ഒതുങ്ങിയ ഒരു വിശ്വാസ രീതി അവർക്ക് ഉണ്ടായിരുന്നില്ല. അവർക്ക് എല്ലാവർക്കും അവരുടെ മരിച്ചുപോയ കാരണന്മാരായിട്ടുള്ള എന്തൊരു റിലേഷൻഷിപ്പ്
അതായത് ഈ മരിച്ചുപോയവരെ അടക്കിയവരെ വീണ്ടും അവർ തിരിച്ച് എടുത്തുകൊണ്ട് വരും, വീണ്ടും കൊണ്ടേ അടക്കും, വീണ്ടും എടുക്കും.
തിരിച്ച് ആ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് വരും, വീണ്ടും കൊണ്ട് നടക്കും, വീണ്ടും എടുക്കും. അത് വേറെ അപ്പോഴേക്കും വേറെ കുറേ പേരും കൂടി അവരോട് ചേർന്നിട്ടുണ്ടായിരിക്കും.
ആ,
ഞാൻ ഈശോയെ അവനൊന്നും പറ്റില്ല പറ്റില്ല എന്ന് പ്രാർത്ഥിച്ചാണ് പോയിക്കൊണ്ടിരുന്നെങ്കിലും ഞാൻ തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ച സുളുപ്പിൻ്റെ മൃതശരീരമായിരുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും സ്തുതിയായിരിക്കട്ടെ,
യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മളോട് കൂടെയുള്ളത് പ്രിയ ബഹുമാനപ്പെട്ട ജോൺസൺ അച്ഛനാണ്. ജോൺസൺ അച്ഛൻ ഇരിങ്ങാലക്കുട ഡയസിസിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. എന്നാൽ ഇന്ന് അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്നത് ആഫ്രിക്കയിൽ മഡഗാസ്കർ എന്ന് പറയുന്ന സ്ഥലത്താണ്. മഡഗാസ്കറിൽ മുറുണ്ടാവ ഡയസിസിലാണ് ഇന്ന് ജോൺസൺ അച്ഛൻ ജോലി ചെയ്യുന്നത്. നമ്മൾ ആ ആഫ്രിക്കയുടെ വിവിധ സ്റ്റോറികളും മിഷൻ സ്റ്റോറികളും ഒക്കെ നമ്മൾ ഇതുവരെ നമ്മൾ ഐ വിറ്റ്നസ്സിൽ കേട്ടിട്ടുണ്ടെങ്കിലും വളരെ വ്യത്യസ്തവും അല്ലെങ്കിൽ ഏറ്റവും ദുർഘടവുമായ ഒരു മിഷൻ പ്രദേശമാണ് മഡഗാസ്കർ. നിങ്ങളുടെയും ഏവരുടെയും ശ്രദ്ധ ഇന്ന് മഡഗാസ്കറിലേക്ക്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ, ഇപ്പം ഇവിടെ ഇഷ്ടംപോലെ ശുശ്രൂഷകളും ഇഷ്ടംപോലെ മിഷൻ പ്രദേശങ്ങളും ഒക്കെ ഉണ്ട്.
ആ
പക്ഷേ അച്ഛൻ മഡഗാസ്കറാണ് സുവിശേഷ വേലയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്.
ഓ
ഈ മഡഗാസ്കറിനെ കുറിച്ചൊന്ന് പറയാമോ?
മഡഗാസ്കർ ആഫ്രിക്കയുടെ തെക്കേറ്റത്ത് കിടക്കുന്ന ഒരു ഐലൻഡാണത്.
ഓക്കെ
ലോകത്തിലെ നാലാമത്തെ വലിയ ഐലൻഡ് അല്ലെങ്കിൽ മൂന്നാമത്തെ വലിയ ഐലൻഡ് എന്നൊക്കെ പറയും. കാരണം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു കൺട്രി എന്നുള്ളൊരു വിശേഷണം കൂടിയുണ്ട് മഡഗാസ്കർ ഐലൻഡ്. വെറുതെ ഒരു ഐലൻഡ് മാത്രമല്ല, ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു രാജ്യമാണ്. ഏകദേശം മൂന്ന് കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ്. വലിയൊരു ദ്വീപാണ്. കേരളത്തിൻ്റെ അഞ്ചിരട്ടി വലുപ്പമുണ്ടെങ്കിലും കേരളത്തിൻ്റെ അത്രയും വലു ജനസംഖ്യ ഇല്ലാത്തൊരു രാജ്യം.
ഓക്കെ
അവിടെ ക്രൈസ്തവ വിശ്വാസത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ പല തരത്തിലുള്ള ഡിനോമിനേഷനിൽപ്പെട്ട ആൾക്കാരുണ്ട്. കാത്തോലിക്ക സഭയ്ക്ക് അവിടെ ഇരുപത്തിമൂന്ന് രൂപതകളുണ്ട്, ഇരുപത്തിമൂന്ന് ബിഷപ്പ്മാരുണ്ട്, കാർഡിനലുണ്ട്, അപ്പസ്തോലിക് നുൺഷ്യൊക്കെയുണ്ട്. അപ്പോൾ ക്രൈസ്തവ വിശ്വാസം ചെന്നിട്ടില്ലാത്തൊരു രാജ്യമല്ല മഡഗാസ്കർ. പക്ഷേ ഇരുപത്തിമൂന്ന് രൂപതകളിൽ ഞാൻ ജോലി ചെയ്യുന്ന മുറുണ്ടാവ രൂപത വളരെ ഒരു മിഷൻ രൂപതയാണെന്ന് പറയാം. ഇൻറ്റീരിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഗ്രാമങ്ങളിലൊന്നും കറണ്ടായിട്ടില്ല, ഇലക്ട്രിസിറ്റി ഇല്ല, ഫോണിൻ്റെ സൗകര്യം ഇപ്പോഴായിട്ടുണ്ട്, പണ്ടുണ്ടായിരുന്നില്ല. പിന്നെ റോഡുകളുടെ രീതി പരിതാപകരമാണ്. ഒറ്റ മെയിൻ റോഡ് മാത്രമേ ആ രാജ്യത്ത് ഞങ്ങളുടെ റീജിയണിലുള്ളൂ.
ആ ശരി.
പിന്നുള്ളതൊക്കെ മണ്ണ് റോഡും അല്ലെങ്കിൽ പിന്നെ നടന്നു പോണ റോഡുകളൊക്കെയുള്ളൂ. വേറെ ഒറ്റ ഡീവിയേറ്റ് ചെയ്ത് പോണ മറ്റൊരു റോഡില്ല അവിടെ.
ഓക്കെ. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഈ മഡഗാസ്കർ മിഷന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
ഞാൻ മഡഗാസ്കറിനെ കുറിച്ച് മുൻപേ കേട്ടിരുന്നു, ബ്രദറായിരിക്കുമ്പോൾ എന്നെ കേട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പ്രൊവിൻഷ്യാൾസിനോട് പറഞ്ഞു എനിക്ക് മഡഗാസ്കറിലേക്ക് പോകാൻ താല്പര്യമുണ്ട്. ആദ്യമൊക്കെ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം എന്നെ പിന്നീട് പോകാൻ അനുവദിച്ചു. ഞങ്ങൾ രണ്ട് അച്ഛന്മാർ, ആദ്യത്തെ അച്ഛന്മാർ പോയതിന് ശേഷം പത്ത് വർഷത്തിന് ശേഷം എന്നെയും പിന്നെ ലൂയിസ് രാജ് പുറത്തുറ എന്ന് പറഞ്ഞ മറ്റൊരു അച്ഛനെ ഞങ്ങൾ രണ്ടുപേരെയും കൂടി അങ്ങോട്ട് അയക്കാനായിട്ട് തീരുമാനമായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലാണ് ഞങ്ങൾ മഡഗാസ്കറിൽ ആദ്യമായിട്ട് എത്തുന്നത്.
ഈ അച്ഛൻ മഡഗാസ്കറിൽ എത്തുന്ന സമയത്തുള്ള മഡഗാസ്കറിലൊരവസ്ഥയും അവിടുത്തെ അല്ലെങ്കിൽ പാരീഷും അവിടുത്തെ ഇൻവോൾവ്മെൻറ്റും അത് ഒന്ന് വിവരിക്കാമോ?
മഡഗാസ്കറിൽ മുറുണ്ടാവ രൂപതയിൽ മഹാബ് എന്ന സ്ഥലത്താണ് ഞങ്ങളുടെ അച്ഛന്മാർ ആദ്യം ചെന്ന് താമസിച്ചിരുന്നത്, പോൾ മോസസ് അച്ഛൻ. ഞങ്ങൾ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങിയിട്ട് അന്ന് എഴുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് മുറുണ്ടാവയിലെ ഞങ്ങളുടെ ഹൗസിലെത്തുന്നത്. വഴി വളരെ ദുർഘടമായിരുന്നു. എങ്കിലും അവിടെ ചെന്നതിന് ശേഷം ഞങ്ങൾ അവിടുത്തെ ഭാഷ പഠിക്കേണ്ടിയിരുന്നു. കാരണം മഡഗാസ്കർ ഒരു ഫ്രഞ്ച് കോളനിയായിരുന്നു. ഇംഗ്ലീഷ് ഭാഷയ്ക്ക് അവിടെ സ്ഥാനമില്ല, പിന്നെ മലയാളത്തിന് ഒട്ടും സ്ഥാനമില്ല. അതുകൊണ്ട് നമ്മൾ മലഗാസി പഠിക്കണം എന്നുള്ളത് നിർബന്ധം തന്നെയായിരുന്നു. പിന്നെ ഒരു ഫോറിൻ ഭാഷയായിട്ട് പഠിക്കേണ്ടത് ഫ്രഞ്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നതിന് ശേഷം ഞങ്ങൾ ബിഷപ്പ് ഹൗസിൽ അവിടെ ചെന്ന് ഫ്രഞ്ച് ഭാഷ കുറേശ്ശെ പഠിച്ചു. പക്ഷേ കൂടുതലും മലഗാസി ഭാഷ പഠിച്ചു. അവരുടെ രീതിയിൽ കുർബാന ചെല്ലാൻ പഠിച്ചു. കാരണം നമ്മൾ സീറോ മലബാർ, അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ലാറ്റിൻ ഡയസിസിലായിരുന്നു. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം റീത്ത് മാറുന്ന ഒരു ചെറിയ ഒരു രൂപാന്തരണം കൂടി അതിലുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ചെയ്യുന്ന രൂപത ഈ വഴിയുടെ ദുർഘടം പോലെ തന്നെ വളരെ ഇൻറ്റീരിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അതോടൊപ്പം കറണ്ടില്ല, അന്നുമില്ല ഇന്നുമില്ല. എനിക്കൊരു അത്ഭുതം തോന്നിയിട്ടുള്ളത് ഇരുപത്തേഴ് വർഷം മുൻപുള്ള അവിടുത്തെ ഗ്രാമങ്ങളുടെ സ്ഥിതി തന്നെയാണ് ഏറെക്കുറെ ഇന്നും. കറണ്ടിന് ഇലക്ട്രിസിറ്റിയുടെ അഭാവം, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അഭാവം, സ്കൂളുകളുടെ അഭാവം, പള്ളികളുടെ അഭാവം, ഇനി പള്ളികളിലേക്ക് പോകാനുള്ള മിഷണറിമാരുടെ അഭാവം, അതൊക്കെ അന്നും ഇന്നും ഞാൻ ജോലി ചെയ്യുന്ന മുറണ്ടാവ് രൂപതയ്ക്ക് ഏകദേശം ഒരുപോലെ തന്നെയാണ്. വലിയൊരു ഡിഫറൻസ് എനിക്ക് കൂടുതൽ ഫീൽ ചെയ്തത് അന്നത്തെയും ഇന്നത്തെയും മഡഗാസ്കർ. ഞങ്ങൾ ചെന്ന സമയത്ത് വാർത്താവിനിമയം വളരെ ശുഷ്കമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ നാട്ടിലൊക്കെ ഒരു എഴുത്തയക്കുകയാണെങ്കിൽ ഒരു മാസം രണ്ട് മാസമൊക്കെ ചെന്നിട്ടാണ് എഴുത്ത് എഴുതാറുള്ളത്. അപ്പോൾ നാടായിട്ട് യാതൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് അത് വളരെ വ്യത്യസ്തപ്പെട്ടു. എല്ലാ ഗ്രാമങ്ങളിലും ഇപ്പോൾ ടെലഫോണുണ്ട്, കറണ്ട് ഇല്ലെങ്കിലും ടെലഫോണുണ്ട്, മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ചൈനക്കാർ ചെറിയ പാനലൊക്കെ കൊണ്ടുവച്ച്, സോളാർ പാനലുകൾ കൊണ്ടുവച്ച് അത് ചാർജ് ചെയ്യാനും അങ്ങനത്തെ സൗകര്യങ്ങളോട് കൂടി വളരെ വ്യത്യസ്തമായൊരു അവസ്ഥയാണ് ഇന്ന് വാർത്താവിനിമയ രംഗത്തുള്ളത്.
കമ്മ്യൂണിക്കേഷൻ കുറേ കൂടെ ഈസി ആയി.
കമ്മ്യൂണിക്കേഷൻ കുറേ ഈസിയായി. പക്ഷെ മറ്റ് അവസ്ഥകളൊക്കെ മിക്കവാറും അന്നും ഇന്നും ഏകദേശം ഒരുപോലെ തന്നെയാണ് വില്ലേജുകളിൽ.
ഓക്കെ.
ടൗണിൽ വളരെ വ്യത്യാസം ഉണ്ടെങ്കിലും ഞാൻ താമസിക്കുന്ന വില്ലേജുകളിലൊക്കെ അന്നും ഇന്നും ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്.
അവിടുത്തെ ആളുകളുടെ ജീവിത രീതി ആളുകൾ അവരെന്താ ചെയ്യുന്നത്? എന്താ അവ- അവരുടെ ഒരു ആ, വരുമാന മാർഗം അല്ലെങ്കിൽ എന്താ കൃഷിയാണോ?
ആ കൃഷി എന്ന് പറഞ്ഞാൽ നെൽകൃഷിയാണ് പ്രധാന ഒരു കൃഷി. കാരണം എല്ലാവരും പ്രധാന ഭക്ഷണം ചോറ് തന്നെയാണ്, അരിയാണ്. പിന്നെ ഉള്ള പ്രധാനപ്പെട്ട വരുമാന മാർഗം കന്നുകാലി വളർത്തലാണ്. കന്നുകാലി വളർത്തലൂടെയാണ് പലപ്പോഴും അവരുടെ റിച്ച്നെസ്, അവരുടെ സമ്പത്ത് നമുക്ക് കണക്കാക്കാൻ കഴിയുക. നഗരജീവിതവും ഗ്രാമജീവിതവും എൻ്റർലി ഡിഫറെൻ്റാണ്. കാരണം നഗരത്തിൽ അതിന് നമ്മുടെ നാട്ടിലുള്ളത് പോലെ തന്നെ നല്ല വീടുകളും നല്ല കാറുകളും നല്ല അവസ്ഥയിൽ ജീവിക്കുന്നവരായിരിക്കാം. പക്ഷേ ഗ്രാമങ്ങളിലുള്ളവരുടെ സ്ഥിതി എപ്പോഴും പരിതാപകരം തന്നെയാണ്. അവർ പലപ്പോഴും നേച്ചറിനെ ആശ്രയിച്ചുള്ള കൃഷിയാണ്. നേച്ചറിനെന്ന് വെച്ചാൽ മഴയെ ആശ്രയിച്ചുള്ള കൃഷിയാണ്. കനാൽ പ്രോജക്ട്സ് അല്ലെങ്കിൽ ഡാമുകൾ അതൊന്നും നമുക്ക് മഡഗാസ്കറിൽ അധികം കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ കൃഷി ആശ്രയിച്ചാണെങ്കിലും അത് വളരെ ഇൻകം കൊണ്ടുവരുന്ന ഒരു സോഴ്സായിട്ട് കാണാനായിട്ട് നമുക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ, ശരി. അവിടുത്തെ ഈ വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പം നമ്മൾ കുർബാനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ അവിടെയുള്ളവരെല്ലാവരും ബിലീവേഴ്സ് ആണോ അതോ പുതിയ ആൾക്കാർ വരാനുണ്ടോ? എന്ന് വേറെ ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസ രീതികളുണ്ടോ അവിടെ?
മഡഗാസ്കർ പൊതുവേ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ഏകദേശം ഇരുന്നൂറ്റി ചില്ലാനം വർഷങ്ങളേ ആയിട്ടുള്ളൂ. അതിനു മുൻപ് അവിടെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് റിലിജിയൻ ഉണ്ടായിരുന്നില്ല. ഒരു വിശ്വാസം ചട്ടക്കൂടിലൊതുങ്ങിയ ഒരു വിശ്വാസ രീതി അവർക്ക് ഉണ്ടായിരുന്നില്ല. അവർക്ക് എല്ലാവർക്കും അവരുടെ മരിച്ചുപോയ കാരണന്മാരായിട്ടുള്ള എന്തൊരു റിലേഷൻഷിപ്പ്, അതുപോലെ തന്നെ ചില ആചാരകർമ്മങ്ങൾ, വിചിത്രമായ ചില ആചാരകർമ്മങ്ങൾ, അതൊക്കെയായിരുന്നു അവരുടെ ജീവിത രീതി. ക്രൈസ്തവ വിശ്വാസം വന്നതിന് ശേഷമാണ് അവർ പലപ്പോഴും ഒരു രൂപീകൃതമായ രീതിയിൽ പ്രാർത്ഥിച്ചു തുടങ്ങിയതും അല്ലെങ്കിൽ ആരാധനാലയങ്ങളിലൊക്കെ വന്നു തുടങ്ങിയത്. അതിനു മുൻപ് അവരുടേതായ ആരാധനാലയങ്ങളൊന്നും അവർക്കില്ല. എന്നാൽ ദൈവവിശ്വാസം ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് മരിച്ചുപോയ കാരണന്മാരെ അവർ വിശ്വസിക്കുന്നതും അവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും, അല്ലെങ്കിൽ മരിച്ചുപോയവരുടെ ശവ കല്ലറകൾ വളരെ വൃത്തിയുള്ള ഭംഗിയുള്ള ചെറിയ വീടുകൾ പോലെ അവർ പണിതീർക്കുന്നതൊക്കെ. അവർക്ക് വിചിത്രമായൊരു പഴഞ്ചൊല്ലുണ്ട്, വിചിത്രമായതല്ല എങ്കിലും പറയാണ്, വേലിനറൈ ട്രാനോ മാത്തി റൈ ഫാസന എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളൊരു കുടുംബത്തിൽപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാലും ഒരു കുടുംബത്തിലാകണം, ഒരു കല്ലറയിലാകണം എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പേരിൽ അവരൊക്കെ കുടുംബ കല്ലറകളെ പണിയുന്നത്. അപ്പോൾ അപ്പം മരിച്ചാലും അമ്മ മരിച്ചാലും ചേട്ടൻ മരിച്ചാലും ഒക്കെ ഈ കുടുംബ കല്ലറയിൽ കൊണ്ട് അടക്കും.
ഓക്കെ.
എന്ന് മാത്രമല്ല, ഏകദേശം ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ, പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ കഴിയുമ്പോൾ അവർ വലിയൊരു ആഘോഷം വെച്ച് ഈ കല്ലറയിലുള്ളവരെ എല്ലാവരെയും വീടുകളിലേക്ക് തിരിച്ചു കൊണ്ടുവരും. അവർ അവരുടെ എടുത്തു കൊണ്ടുവന്ന് വീണ്ടും വലിയൊരു ആഘോഷം കഴിഞ്ഞ് വീണ്ടും വെളുത്ത കച്ചയിൽ പൊതിഞ്ഞ് വീണ്ടും അടക്കം ഒന്നിച്ച്.
ഓ ഈ ഈ ബോഡിയുടെ ബാക്കി ഇതെല്ലാം റിമൈൻസ് എടുത്തോണ്ട് വരും.
ആ ബോഡിയുടെ റിമൈൻസ് എന്ന് പറഞ്ഞാൽ ശരീരം ഫ്ലഷൊന്നും ഉണ്ടായിരിക്കില്ല, വല്ല എല്ലുകളൊക്കെ തന്നെയായിരിക്കും ഉള്ളത്.
ഓക്കെ.
പക്ഷേ അതൊക്കെ വീണ്ടും ഭക്തിപൂർവ്വമൊക്കെ ചെയ്ത് അവർ വീണ്ടും ആഘോഷമായിട്ട് കൊണ്ടൊരു ശവസംസ്കാരം വീണ്ടും നടത്തും.
ഓ ശരി.
അത് പല പ്രാവശ്യം അങ്ങനെ ചിലപ്പോൾ നടത്തും. എന്ന് വെച്ചാൽ ഫ്രീക്വൻ്റ് ആയിട്ടല്ല, ഏതാനും കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ.
ആ ആ
അപ്പോൾ അത് പറയുന്നത് ദൈവവിശ്വാസം അവർക്ക് ഉണ്ടെന്നുള്ളതാണ്. ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ മരിച്ചുപോയവരുടെ ഒരു കൂട്ടായ്മയിൽ അവർക്ക് വിശ്വാസമുണ്ട്. അത് ഒരു മതത്തിൽ നിന്ന് സ്വീകരിച്ചതല്ല, അവരുടെ ട്രൈബൽ സിസ്റ്റത്തിലുള്ളതാണ്. അത്
അതായത് ഈ മരിച്ചുപോയവരെ അടക്കിയവരെ വീണ്ടും അവർ തിരിച്ച് എടുത്തോണ്ട് വരും, വീണ്ടും കൊണ്ടുപോയി അടക്കും, വീണ്ടും എടുക്കും.
തിരിച്ച് ആ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് വരും, വീണ്ടും കൊണ്ട് നടക്കും, വീണ്ടും എടുക്കും. അത് വേറെ അപ്പോഴേക്കും വേറെ കുറേ പേരും കൂടി അവരോട് ചേർന്നിട്ടുണ്ടായിരിക്കും.
ഓക്കെ ഓക്കെ
അങ്ങനെ വലിയൊരു കുടുംബം ആവുകയാണെങ്കിൽ നമ്മൾ കൂട്ടുകുടുംബം വിഭജിക്കുന്ന പോലെ വേറെ കല്ലറ പണിത് അവരുടെ തായ് വഴിയിലുള്ളവരെയൊക്കെ അവരവിടെ കൊണ്ട് സംസ്കരിച്ച് അങ്ങനെ അത് അങ്ങനെ ഒരു രീതിയുണ്ട് മഡഗാസ്കറിൽ.
ആ ശരി. ഓക്കെ ഓക്കെ. അച്ഛന് മഡഗാസ്കറിനെ കുറിച്ച് പറഞ്ഞു. ഇനിയിപ്പം അച്ഛനെ കുറിച്ച് പറയാനുള്ള ജോൺസൺ അച്ഛൻ എങ്ങനെയാണ് ഇങ്ങനെ വൈദികനാവാനായിട്ടൊരു തീരുമാനമെടുത്തതും?
എൻ്റെ പേര് ജോൺസൺ തളിയത്ത്. ഞാൻ ജനിച്ചത് ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട, തൃശ്ശൂരടുത്തുള്ള ഇരിഞ്ഞാലക്കുട. പക്ഷെ വളർന്നതൊക്കെ മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞങ്ങൾ നാല് മക്കളാണ്. ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ, പിന്നെ രണ്ട് ചേച്ചിമാർ, പിന്നെ അവസാനത്തേതാണ് ഞാൻ. എനിക്ക് ചെറുപ്പത്തിൽ വായിച്ചു തുടങ്ങിയ കാലത്ത് തന്നെ എന്നെ സ്പർശിച്ച ഒരു തിരുവചനാണ് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഇരുപത്തൊന്നാം അധ്യായത്തിൽ ഈശോ പത്രോസിനോട് ചോദിക്കുന്നൊരു ഭാഗം, പത്രോസ് നീ എന്നെ സ്നേഹിക്കുന്നു. മൂന്ന് പ്രാവശ്യം ചോദിക്കുന്നത് നമ്മളത് വായിക്കുന്നുണ്ട്. ഞാൻ ചെറുപ്പത്തിലേ തന്നെ, എന്ന് വെച്ചാൽ പ്രൈമറി സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ വായിച്ചു തുടങ്ങിയ കാലത്ത് വായിച്ച് തുടങ്ങിയതിൻ്റെ ഒരു ഭാഗമായിട്ട് വായിച്ചു തുടങ്ങിയ ബൈബിളിലും ഈ ഭാഗമാണ് എന്നെ ഒത്തിരി സ്പർശിച്ചത്. അത് അന്ന് എനിക്ക് അച്ഛനാവണമെന്ന് തോന്നിയോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഈശോയുടെ കൂടെ ആയിരിക്കണം, ഈശോയെ സ്നേഹിക്കണം, ഈശോയ്ക്ക് വേണ്ടി എന്നെ ജീവിക്കണം എന്നുള്ളൊരു ഉള്ളിൽ അങ്ങനത്തെ തോന്നിയിരുന്നു. അതിൻ്റെ ആഴം എന്തുമാത്രം ഉണ്ടെന്ന് അറിഞ്ഞില്ലെങ്കിലും. പിന്നീട് ഞാൻ അച്ഛനാവാൻ വരുന്നത് ഇരുപത്തിമൂന്ന് വയസ്സിലാണ്. കോളേജ് പഠനമൊക്കെ കഴിഞ്ഞ് പി ഡി സി കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് പിന്നെ കുറച്ച് വർഷങ്ങളോടും കഴിഞ്ഞിട്ടാണ് ഞാൻ അച്ഛനാവാൻ വരുന്നത്. ഞാൻ ക്രൈസ്റ്റ് കോളേജ് പഠിക്കുമ്പോൾ സി എം ഐ സഭയുടെ കോളേജാണ് ക്രൈസ്റ്റ് ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജ്. അന്നൊന്നും ഞാൻ ക്രൈസ്റ്റ് കോളേജിലെ അച്ഛന്മാരോട് കൂടി ചേരണമെന്ന് എനിക്ക് ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. അതുപോലെ തന്നെ കേരളം വിട്ട് പോകുന്ന കാര്യത്തിലും എനിക്ക് ഭയങ്കര മടിയായിരുന്നു. കാരണം നമ്മുടെ കേരളത്തിലെ അറ്റ്മോസ്ഫിയർ, അച്ഛനായാലും കേരളത്തിലെ അറ്റ്മോസ്ഫിയറിൽ ജീവിക്കാനായിരുന്നു എനിക്കിഷ്ടം. പിന്നീട് വിദേശത്ത് പോണ കാര്യം എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. എൻ്റെ അപ്പൻ്റെ ചേട്ടൻ ഒരു മിഷണറി വൈദികനായിരുന്നതുകൊണ്ട്, വല്ലപ്പോഴും എനിക്ക് വരുന്ന വൈദികനായിരുന്നതുകൊണ്ട് എനിക്ക് മിഷണറി വൈദികനാകാനും ഒട്ടും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അപ്പോൾ സഭയിൽ ചേരുന്നതിന് മുൻപ് അല്ലെങ്കിൽ ആഫ്രിക്കയിൽ പോകുന്നതിന് മുൻപ് ഇഷ്ടമില്ലാത്ത മൂന്ന് കാര്യങ്ങളായിരുന്നു: സി എം ഐ അച്ഛനാവുക എന്നത്, ഇനി കേരളത്തിന് പുറത്തു പോവുക എന്നുള്ളത്, ഇനി ഒരു മിഷണറി വൈദിക ആകുക എന്നുള്ളത്. പക്ഷേ ഈ മൂന്ന് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. പക്ഷേ അതിലെനിക്ക് ഒരിക്കലും ഒരു ദുഃഖമോ പശ്ചാത്താപമോ തോന്നാൻ ഇടയായിട്ടില്ല ഇന്ന് വരെ. അതിലെനിക്ക് അഭിമാനവും സന്തോഷമേ ഉള്ളൂ.
ഇപ്പം മഡഗാസ്കറിൽ എത്ര വർഷമായി ഇപ്പം ശുശ്രൂഷ ചെയ്യാൻ പറയേണ്ടത്?
മഡഗാസ്കറിൽ ഇപ്പോൾ ഞാൻ ഇരുപത്തേഴ് വർഷം കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് മുതൽ ഇന്ന് വരെ മഡഗാസ്കറിൽ തന്നെയാണ്. അവിടെ ചെന്നതിന് ശേഷം രണ്ട് ഒന്ന് രണ്ട് രൂപതകളിൽ മാറി താമസിക്കേണ്ടി വന്നെങ്കിലും ഭൂരിഭാഗം സമയം മുറുണ്ടാവ രൂപതയിൽ തന്നെയായിരുന്നു.
മുറ മുറുണ്ടാവയിലാണ് ഇപ്പോഴും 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 ശുശ്രൂഷ ചെയ്യുന്നത് അല്ലേ? മുറുണ്ടാവയിലെ ഈ ശുശ്രൂഷകളെ കുറിച്ച് പറയുമ്പം ഇനി അങ്ങോട്ട് അച്ഛൻ കാണുന്ന അവർക്ക് വേണ്ടുന്ന ഒരു പ്രാർത്ഥന ആവശ്യം അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്നൊരു സപ്പോർട്ട് എന്തായിരിക്കും?
ബെതലത്താല എന്ന ഗ്രാമം അല്ലെങ്കിൽ എൻ്റെ പള്ളി ഞങ്ങളുടെ ബിഷപ്പ് ഹൗസിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ്. ഒരൊറ്റ വഴിയേ ഉള്ളൂ ഞങ്ങളുടെ ബിഷപ്പ് ഹൗസിലേക്ക് പോകാനായിട്ട്, വേറെ ഡീവിയേഷൻസ് ഒന്നുമില്ല. അപ്പോൾ അത് പറയുന്നത് ഞങ്ങളുടെ രൂപതയിലുള്ള ഏറ്റവും അഭാവമുള്ളൊരു കാര്യം മിഷണറിമാരുടെ നമ്പറാണ്. വളരെ ചുരുക്കം മിഷണറിമാരേ ഉള്ളൂ, അല്ലെങ്കിൽ വൈദികരേ ഉള്ളൂ, അല്ലെങ്കിൽ റിലീജിയസേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യം ഞങ്ങളുടെ രൂപതയ്ക്ക് കൂടുതൽ അയക്കപ്പെട്ടവരെ വേണമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വിശ്വാസം പ്രചരിപ്പിക്കണമെങ്കിലും അതുപോലെ തന്നെ അവിടുത്തെ പരിതസ്ഥിതിയിലെ കുട്ടികൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ള മറ്റൊരു കാര്യമാണ് വിദ്യാഭ്യാസം. അപ്പോൾ വിശ്വാസവും വിദ്യാഭ്യാസവും അവിടുത്തെ ജനങ്ങൾക്ക് നൽകണമെങ്കിൽ അത് കൊടുക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ വേണം. അതിൻ്റെ അഭാവം ഞങ്ങളുടെ രൂപതയിൽ നന്നായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. രൂപതയുടെ ഭൂപ്രകൃതി വെച്ചേക്കുമ്പോൾ വരണ്ട ഒരു ഭൂപ്രകൃതിയാണ്, വെള്ളത്തിന് പലപ്പോഴും ദൗർലഭ്യമുണ്ട്, മരങ്ങളൊന്നും അധികം കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ ഞങ്ങളുടെ രൂപതയിൽ വന്ന് സേവനം ചെയ്യാനായിട്ട് പലപ്പോഴും മടിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം അധികം മിഷണറിമാരുടെ അഭാവം ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നതും.
ഇപ്പം മഡഗാസ്കറിലെ ട്രൈബുകളെ കുറിച്ച് പറഞ്ഞാൽ അവരുടെ രീതികളൊക്കെ എങ്ങനെയാണ്?
മഡഗാസ്കറിലെ ഏകദേശം പതിനെട്ട് മേജർ ട്രൈബ്സ് ഉണ്ട്. അതിൽ പൊതുവെ വർഗ ഗോത്രവർഗ്ഗക്കാരുടെ രീതിയാണ് ഞാൻ പറഞ്ഞ മരിച്ചവരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന രീതി. അതുപോലെ സർക്കംസിഷൻ, അത് എല്ലാവർക്കും ബാധകമാണ്, എല്ലാവരും നിർബന്ധമായിട്ടും ചെയ്യണം മഡഗാസ്കറിൽ. വേറൊരു ട്രൈബുണ്ട്, തൺട്രൂയി എന്നൊരു ട്രൈബ്. അവരുടെ ഒരു പ്രത്യേകത, മറ്റ് ഗോത്രവർഗ്ഗക്കാരെ പോലെ അവർ കല്ലറയിൽ നിന്നും ഒരിക്കലും അവരുടെ കാരണന്മാരുടെ ശരീരം വീണ്ടും എടുത്തുകൊണ്ട് വരില്ല. പക്ഷെ വേറൊന്നും അവർ ചെയ്യണത്, മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് സംസ്കരിക്കില്ല. എല്ലാവരും അല്ല, ഓരോ വീട് അല്ലെങ്കിൽ ഓരോ ഗോത്രത്തിനനുസരിച്ച് ഓരോ ക്ലാനിനനുസരിച്ച് അധികരിക്കും. ചിലർ മരിച്ചു കഴിഞ്ഞാൽ അവർ ചെറിയ പെട്ടി ഉണ്ടാക്കി അതിൽ തുണി കൊണ്ടൊക്കെ പൊതിഞ്ഞ് ശവശരീരം പെട്ടിയിലാക്കി വീടിനകത്ത് തന്നെ വെക്കും. അത് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസമോ ആറു മാസമോ ഒരു വർഷമൊക്കെ അവിടെ അവർ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കും. അവരത് കഴിഞ്ഞിട്ട് സാധാരണ പോലെ പണിക്ക് പോകും. അത് കഴിഞ്ഞ് അല്പം സാമ്പത്തിക ശേഷിക്കായി എന്ന് തോന്നുമ്പോൾ അവർ എല്ലാവരും വിളിച്ച് വലിയൊരു ആഘോഷമാക്കുക. അത് കഴിഞ്ഞിട്ടാണ് ഈ ശവശരീരം വീണ്ടും കല്ലറയിലടക്കമുള്ളത്. ആ ഗോത്രവർഗ്ഗക്കാർ ഒരിക്കലും വീട്ടിലേക്ക് അവരുടെ ശവശരീരം പിന്നീട് തിരിച്ചു കൊണ്ടുവരില്ല.
ഓക്കെ, അവർ അവർ ആ വൺ ടൈം ചെയ്യുന്നു.
വൺ ടൈം സംസ്കാരമാണ് നടത്തുക.
അച്ഛന് ഈ ഇരുപത്തിനാല് വർഷത്തെ അല്ല ഇരുപത്തിനാല് വർഷമായി ഇപ്പോൾ അല്ലേ?
ഇരുപത്തേഴ് വർഷം.
ഇരുപത്തേഴ് വർഷമായി. ഇരുപത്തേഴ് വർഷത്തെ ഈ ഒരു മഡഗാസ്കർ ജീവിതത്തിൽ മറക്കാനാവാത്ത എക്സ്പീരിയൻസ് ആയിട്ട് നിൽക്കുന്ന എക്സ്പീരിയൻസ് എന്താ?
മറക്കാനാവാത്ത എക്സ്പീരിയൻസ് ഒരുപാടുണ്ട്. പ്രത്യേകമായിട്ട് ഞങ്ങൾ ചോദിക്കാൽ ചില അനുഭവങ്ങൾ. ഒന്ന്, ഞാൻ രണ്ടായിരത്തി രണ്ടിന് ഞങ്ങളുടെ ഗ്രാമത്തിലൊരു പള്ളി പണിതു. ഞാൻ തൊണ്ണൂറ്റേഴിലാണ് ചെന്നത്. അന്ന് കൂടി ഉണ്ടായിരുന്ന ചീരനേച്ചൻ രണ്ടായിരത്തിൽ തിരിച്ചു പോയപ്പോൾ എന്നെ ആ പള്ളിയുടെ വികാരിയായിട്ട് വെച്ചു. അങ്കിലിസാത്തു എന്ന പള്ളിയാണ്, ഗ്രാമത്തിലുള്ളൊരു പള്ളിയായിരുന്നു അത്. ചെറിയൊരു പള്ളി, അധികം വീതിയിൽ ആറ് മീറ്റർ വീതിയും ഒരു പതിനാല് പതിനഞ്ച് മീറ്റർ നീളമുള്ളൊരു പള്ളി. പക്ഷേ നമ്മൾ സ്ഥിരം കുർബാന ചെല്ലുന്നത് കൊണ്ടും പിന്നെ ആൾക്കാരായിട്ട് കൂടുതൽ കോണ്ടാക്റ്റ് കിട്ടുന്നത് കൊണ്ടും പള്ളിയിലെ ആൾക്കാർ കൂടിക്കൊണ്ടിരുന്നു. അപ്പോൾ പള്ളിയിൽ താ പ്രാർത്ഥിക്കാനായിട്ട് സ്ഥലമില്ല ആൾക്കാർക്ക്. അപ്പോൾ ഞങ്ങൾ വലിയൊരു പള്ളി പണിയണമെന്ന് തീരുമാനിച്ചു. രണ്ടായിരത്തി ഒന്നിൽ പണി തുടങ്ങി, രണ്ടായിരത്തി രണ്ടിൽ അത് തീർന്നു. അപ്പോൾ അതിൽ ജനങ്ങൾ തന്നെയായിരുന്നു കൂടുതലും പണിയെടുത്തുകൊണ്ടിരുന്നത്, വോളണ്ടിയറായിട്ട് ഫ്രീ സർവീസായിട്ട് പണിയെടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങളെ സഹായിക്കാൻ വന്നിരുന്നൊരു ചെറിയ ചെറുപ്പക്കാരുണ്ട്, സുളൂഫ്. കാറ്റഗിസ്റ്റിൻ്റെ പണി കുറച്ച് തുടങ്ങി. കാരണം എൻ്റെ പള്ളിയുടെ ചുറ്റും മറ്റ് ഔട്ട് സ്റ്റേഷനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി കുട്ടികളായിട്ട് കൂട്ടുകൂടി, അതുപോലെ തന്നെ ചെറിയ സ്കൂളുകൾ വെച്ച് അങ്കിലിസാത്ത് ഗ്രാമത്തിന് ചുറ്റുമുള്ള ഗ്രാമങ്ങളിലും അല്പാൽപ്പം ഇവാഞ്ചലൈസേഷൻ തുടങ്ങിയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പള്ളിയിൽ സഹായിക്കാനായിട്ട് വന്നിരുന്ന ചെറുപ്പക്കാരനായിരുന്നു സുളുഫ്. അപ്പോൾ ഈ സുളുഫും അങ്കിലിസാത്ത് പള്ളി വലുതാക്കാനായിട്ട് വോളണ്ടിയറായിട്ട് സർവീസിന് വന്നിരുന്നു. ഒരു ദിവസം ഞങ്ങൾ മണലടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുഴയിൽ നിന്ന് അവസാനത്തെ ട്രിപ്പ്, രാവിലെ മുതൽ അവസാനം വരെ മണലടിച്ചു. അവസാനത്തെ ട്രിപ്പ് മണലടിച്ച് വണ്ടിയിൽ കയറ്റി വെച്ചതിന് ശേഷം കൂടെ സഹായിക്കാൻ വന്ന നാല് ചെറുപ്പക്കാർ, സുളുഫ് അടക്കമുള്ള ചെറുപ്പക്കാർ കുളിക്കാൻ ഇറങ്ങി പുഴയിൽ. പക്ഷെ അല്പം കഴിഞ്ഞപ്പോൾ കൂടെ ഉണ്ടായിരുന്നവർ വന്ന് പറഞ്ഞു, അച്ഛൻ സുളുഫിനെ കാണാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു സുളുഫ് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി കാട്ടിൽ പോയിട്ടുണ്ടാവും. പക്ഷെ അവർ പറഞ്ഞു, ഇല്ലില്ല, വെള്ളത്തിൽ തന്നെയാണ് കാണാതായെന്ന്. പക്ഷേ ഞങ്ങൾക്ക് വെള്ളത്തിലിറങ്ങാൻ അല്പം ഭയം ഉണ്ടായിരുന്നു. കാരണം അവിടെ മഴ പെയ്തിട്ട് വെള്ളം അല്പം കൂടുതലായിരുന്നു ആ പുഴയിൽ. ആരോ സഹായത്തിന് വന്നെങ്കിലും അവർ കണ്ടെത്തിയത് സുളുഫിൻ്റെ മൃതശരീരമാണ്. ആ മൃതശരീരം എടുത്ത് പാറപ്പുറത്ത് കെടുത്തിയിരുന്നതാണ് ഞാൻ തിരിച്ചു വന്നപ്പോൾ കണ്ടത്. ഞാൻ ഈശോയെ അവനൊന്നും പറ്റില്ല പറ്റില്ല എന്ന് പ്രാർത്ഥിച്ചാണ് പോയിക്കൊണ്ടിരുന്നെങ്കിലും ഞാൻ തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ച സുളുഫിൻ്റെ മൃതശരീരമായിരുന്നു. അവൻ്റെ വീട് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ അകലുള്ളൊരു ഗ്രാമത്തിൽ നിന്ന് അവൻ വന്ന് താമസിക്കുന്നതാണ്. ഇനി നമ്മുടെ ചുമതലയാണ് ഈ ശവശരീരം അവൻ്റെ വീട്ടിലെത്തിക്കുക എന്നുള്ളത്. അപ്പോൾ അവരുടെ ക്രമം അനുസരിച്ച് അവർ രാത്രി മുഴുവൻ പാട്ടും നൃത്തമൊക്കെ ആയിട്ട് ചിലപ്പോൾ പോകാറുണ്ട്. അപ്പോൾ ഞങ്ങൾ സുളുഫിൻ്റെ ശരീരം പള്ളിയകത്ത് കൊണ്ടുവച്ചു, പുതിയതായി പണിയുന്ന പള്ളിയുടെ അകത്ത് കൊണ്ടുവച്ചു. പിറ്റേ ദിവസം അവൻ്റെ വീട്ടിലെത്തിക്കാനായിട്ട് ഞങ്ങൾ പോയി. ഇപ്പോൾ വീട്ടിലെത്തിക്കാറായപ്പോൾ അവൻ്റെ കസിൻ വന്ന് പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് വീട്ടിൽ പോകണ്ട, ഞാൻ ആദ്യം ചെന്ന് പറയാം, കാരണം ഫോൺ വിളിച്ച് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അദ്ദേഹം ആദ്യം പോയി പറഞ്ഞു, അവരെ ഒരുക്കി. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അവൻ്റെ വീട്ടുകാർ വളരെ ശാന്തമായി തന്നെ ഞങ്ങളെ വന്ന് സ്വീകരിച്ചു. എന്നെ ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ പേടിക്കേണ്ട, അച്ഛൻ ഇനി തിരിച്ചു പോക്കോ, അച്ഛൻ്റെ കൂടെ വന്ന പള്ളി പ്രസിഡൻറ്റും കപ്പിയാരൊക്കെ അവിടെ നിൽക്കട്ടെ, അവർ സംസ്കാരം കഴിഞ്ഞിട്ട് അവർ പിന്നീട് തിരിച്ചു വരും. അങ്ങനെ വളരെ ഹൃദ്യമായ രീതിയിൽ ആണ് ഞങ്ങളെ സ്വീകരിച്ചത്. എനിക്കതൊരു വലിയൊരു ആശ്വാസമായിരുന്നു, ഒരു അനുഭവമായിരുന്നു. കാരണം പരിചയമില്ലാത്ത നാട്ടിൽ നമ്മുടെ പള്ളിയിലെ തന്നെ ഒരു മരണം, അപകട മരണം ഉണ്ടാവുക, അത് കഴിഞ്ഞിട്ട് ആ ശവശരീരം കൊണ്ട് ചെല്ലുമ്പോൾ അവരുടെ വീട്ടുകാർ വളരെ സ്നേഹപൂർവ്വം തന്നെ നമ്മളോട് പെരുമാറുക, അത് അവരുടെ മലഗാസികളുടെ ഒരു സ്വഭാവമാണ്. അവർ മാത്രമല്ല, പൊതുവെ മലഗാസികൾ ശാന്തരാണ്. നമ്മളവിടെ എവിടെ ഏത് ഗ്രാമത്തിൽ ചെന്നാലും സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവാഞ്ചലൈസേഷൻ നമുക്ക് വളരെ ഈസിയാണ് മഡഗാസ്കറിൽ.
ഇവാഞ്ചലൈസേഷനിൽ വേറെ എന്തെങ്കിലും ചലഞ്ചസ് എന്തൊക്കെയാണ് അച്ഛനാണ്?
ഇവാഞ്ചലൈസേഷൻ വളരെ ഈസി ആണെങ്കിലും ഏറ്റവും വലിയ ചലഞ്ചസ് നമ്മുടെ യാത്ര യാത്ര പിന്നെ ഭാഷ, പിന്നെ ഭക്ഷണം. ഞാനിപ്പോൾ ബെത്താലത്തല എന്ന പള്ളിയിൽ വന്നപ്പോഴാണ് ആദ്യമായിട്ട് വഞ്ചിയിലൊക്കെ പോയിട്ട് ഗ്രാമങ്ങളിലേക്ക് പോകേണ്ടി വരുന്നത്. മുൻപ് വെള്ളത്തിൽ കൂടെയും ചെളി കൂടെയൊക്കെ പോകുമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്കിപ്പോൾ പത്തൊമ്പത് പള്ളിയുണ്ട്. ആ പത്തൊമ്പത് പള്ളിയിലെ ചില പള്ളികളിൽ പോകണമെങ്കിൽ പുഴയിൽ കൂടെ വഞ്ചിയിൽ കൂടെ പോകണം. അപ്പോൾ വഞ്ചി കൂടെ പോകുമ്പോൾ നമുക്ക് വഞ്ചിക്ക് അധികം വീതിയൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ പോലെ വലിയ വഞ്ചികളില്ല, വളരെ ചെറിയ വഞ്ചികൾ. ആറേഴ് പേർക്ക് കയറാൻ പറ്റും. പക്ഷേ ഇടയ്ക്ക് ഇരിക്കാനും പടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് വെറുതെ വഞ്ചിക്ക് ഉള്ളിൽ നിലത്ത് കുത്തിയിരിക്കണം ആ വഞ്ചിയുടെ ഉള്ളിൽ. അപ്പോൾ ഇടയ്ക്ക് വഞ്ചിക്ക് ഓട്ടകളുള്ളതുകൊണ്ട് പലപ്പോഴും വെള്ളം കയറും. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന വശമൊക്കെ നനഞ്ഞ് തന്നെ പോകാറ്. അങ്ങനെ മൂന്ന് നാല് മണിക്കൂറൊക്കെ ഒറ്റ ഇരിപ്പിൽ ഇരുന്നിട്ട് വേണം നമുക്ക് ചിലപ്പോൾ പള്ളിയിലെത്താനായിട്ട്. പിന്നെ അവരുടെ ഭക്ഷണ രീതി, നമുക്ക് പലപ്പോഴും ഭക്ഷണം തരുമ്പോൾ അവർ ഒരു പഴമൊക്കെയാണ് കറിയായിട്ട് തരിക. അതുകൊണ്ട് നമുക്ക് വേറെ സ്പൈസസോ മുളകോ അങ്ങനെ ഒന്നും ഉപയോഗിക്കില്ല. അപ്പോൾ അതിനോടൊക്കെ ചേർന്ന് പോകാൻ പറ്റണം ആദ്യം തന്നെ നമുക്ക് അവിടെയൊക്കെ ഇവാഞ്ചലൈസേഷന് പോകണമെങ്കിൽ. അതോടൊപ്പം തന്നെ ഭാഷയുടെ ചെറിയ ഒരു വ്യത്യാസമൊക്കെ ഓരോ ഗ്രാമത്തിൽ ചെല്ലുമ്പോഴും ഉണ്ടാകാറുണ്ട്. നമ്മൾ മലഗാസി പഠിക്കണം, അതോടൊപ്പം തന്നെ അവരുടെ കൊളോക്കിയലായിട്ടുള്ള ചെറിയ രൂപഭാവങ്ങളൊക്കെ ആ ഭാഷയ്ക്ക് ഉണ്ടാകും. അതും കൂടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ ജനങ്ങളുടെ വശത്ത് നിന്ന് വളരെ റിസപ്റ്റീവ് ആണെങ്കിലും നമുക്ക് ഇത്തരം സ്വല്പം വെല്ലുവിളികൾ ഒക്കെ ഉള്ളത് കൊണ്ട് പലപ്പോഴും നമുക്ക് മിഷണറിമാരെ അധികം കിട്ടാറില്ല. ഉള്ളവർക്ക് തന്നെ വളരെ ഫലപ്രദമായിട്ട് ജോലി ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. അവിടെയൊക്കെ നമുക്ക് നമ്മുടെ നാട്ടുകാരുടെ പ്രാർത്ഥിക്കുന്നവരുടെ സഹായം ഞങ്ങൾക്ക് വേണം. ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കുവാനും നീണ്ടു നിൽക്കുവാനും അവസാനം വരെ നിൽക്കുവാനും ഒക്കെ ഉള്ള സഹായം കിട്ടണമെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്ക് വേണം.
മഡഗാസ്കർ പോലെ മലയാളി വൈദികർ ശുശ്രൂഷ ചെയ്യുന്ന അനേകം മിഷൻ പ്രദേശങ്ങൾ ലോകത്ത് ഇനിയും ബാക്കിയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ദേശത്തേക്കെല്ലാം ഇനിയും അനേകം ശുശ്രൂഷകരുടെ ആവശ്യമുണ്ട്, മിഷണറിമാരുടെ ആവശ്യകതയുണ്ട്. മഡഗാസ്കറിൻ്റെ മണ്ണിലേക്ക് ഇനിയും അനേകം മിഷണറിമാർ, മിഷണറി വൈദികർ യാത്ര ചെയ്ത് ചെല്ലട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ജോൺസൺ അച്ഛൻ്റെ ഈ ഒരു വലിയ ഒരു ഇനിഷ്യേറ്റീവ് കമ്മിറ്റ്മെൻറ്റിന് നമ്മളാൽ കഴിയുന്ന വിധത്തിൽ എല്ലാ വിധത്തിലും നമുക്ക് അച്ഛൻ്റെ മിഷൻ യാത്രകളെ നമുക്ക് സഹായിക്കാം, അച്ഛൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് കൂട്ടുചേരാം. ഇനിയും കേരളത്തിൽ നിന്നും അനേകം മിഷണറിമാർ, യുവത്വങ്ങൾ മഡഗാസ്കറിൻ്റെ മണ്ണിലേക്ക് കടന്നു ചെല്ലട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അച്ഛൻ്റെ ഈ ഒരു മണിക്കൂറിനും ഈ ഒരു സമയത്തിനും പ്രത്യേകം I witness ടീമിൻ്റെ പേരിൽ പ്രത്യേകം നന്ദി പറയുന്നു, പ്രാർത്ഥിക്കുന്നു.
Thank you. Thank you.